കൂട്ടുകാരെ, ഒരു കഥ പറയാൻ പോവാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ അന്നേരം കഥ പറയാം. ഒരിടത്തൊരിടത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവ് തൻ്റെ പ്രജകളുടെ ക്ഷേമത്തിൽ വളരെ തൽപരനായിരുന്നു. അങ്ങനെ രാജാവ് രാജാവിൻ്റെ പ്രജകളെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലോട്ട് പോകും. നാട്ടിൽ ചെന്ന് തൻ്റെ പ്രജകളുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ രാജാവ് തിരിച്ചു മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന വഴികൾ മൊത്തം കല്ലും മുള്ളും നിറഞ്ഞതും ഭയങ്കര ദുർഘടം പിടിച്ച വഴികളായിരുന്നു. ആ വഴികളിലൂടെ രാജാവ് നടന്ന് രാജകൊട്ടാരത്തിലെത്തും. രാജകൊട്ടാരത്തിൽ എത്തിച്ചേർന്ന രാജാവിൻ്റെ കാലുകൾ മൊത്തം വിണ്ട് കീറി അവത്തിൽ നിന്ന് രക്തം ഒഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു, രക്തം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രാജാവ് ആലോചിക്കുമ്പോൾ രാജാവിന് ഒത്തിരി വിഷമം തോന്നും. തൻ്റെ പ്രജകൾ ഇത്രയും കഷ്ടതകൾ അനുഭവിച്ചിട്ടാണ് ആ വഴികളിലൂടെ നടക്കുന്നതെന്ന് ആലോചിച്ച് രാജാവിന് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുവാണ്. അപ്പൊ രാജാവ് തൻ്റെ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറയും, ഉടൻ തന്നെ എല്ലാ വഴികളിലും മൃഗത്തിന്റെ തോല് കൊണ്ട് വിരിക്കാൻ പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാ പ്രജകളും ആലോചിക്കും, അങ്ങനെ മൃഗത്തോല് കൊണ്ട് വിരിക്കണമെങ്കിൽ ഒരുപാട് പൈസ ആകുമല്ലോ, ഒത്തിരി ധനം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുമല്ലോ. അതുപോലെ ഈ മൃഗത്തോല് വിരിക്കുമ്പോഴത്തേക്ക് മൃഗങ്ങളെ ഒരുപാട് കൊല്ലണമല്ലോ എന്നൊക്കെ അവർ തമ്മിൽ ആലോചിച്ച് പറയും. അപ്പം ആ കൂട്ടത്തിൽ ഇച്ചിരി ബുദ്ധിമാനായിട്ടുള്ളൊരു ഭൃത്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, രാജാവേ, നമ്മൾക്ക് പ്രജകളുടെ കാല് മാത്രം പൊതിയുന്ന രീതിയിൽ ഒരു ചെറിയ കവചം ഉണ്ടാക്കി കൊടുത്താൽ പോരെ, അപ്പൊ എല്ലാവർക്കും അത് കൊണ്ട് നടക്കാൻ പറ്റുമല്ലോ എന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുന്ന രാജാവ് ഒന്ന് ആലോചിച്ചിട്ട് പറയും, രാജാവ് കൽപ്പിക്കും, ഉടൻ ഉടൻ തന്നെ എൻ്റെ കാലിന് അനുയോജ്യമായ ഒരു കവചം ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയും. അപ്പം നമുക്ക് ഈ ചെറിയൊരു കഥയിൽ നിന്ന് നമുക്ക് ഒരു വലിയൊരു ഗുണപാഠമാണ് കിട്ടുന്നത്. നമ്മളുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. അല്ലാതെ ഈ ലോകത്തെ മൊത്തം മാറ്റാൻ വേണ്ടി നിൽക്കരുത്. അങ്ങനെ നമ്മൾ ഈ ലോകത്തെ മൊത്തം മാറ്റാൻ വേണ്ടി പോകുന്നത് ഒരു മൂഢത്തരമാണ്, മണ്ടത്തരമാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഈ ലോകത്തെ മാറ്റാൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതൊരു ചെറിയ ഗുണപാഠം കിട്ടുന്നൊരു കഥയായിരുന്നു ഞാനിന്ന് പറഞ്ഞത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.